കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ ജംഷഡ്പൂരിനോട് സമനില വഴങ്ങിയതോടുകൂടി ഈ ഒരു സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കുതിപ്പും കാര്യങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം കണ്ടപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചൊരു സാധനം എവിടെ വെച്ച് നമ്മൾ മത്സരം അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളിലൊന്ന്. അതിപ്പം ഞാൻ മാത്രം പറയുന്നതല്ല, സോഷ്യൽ മീഡിയ സർക്കിളുകളിൽ മൊത്തത്തിൽ മുഴങ്ങുന്നതാണ്. അഡ്രിയാൻ ലൂണയെ പോലെയുള്ള താരങ്ങൾ ചോര നീരാക്കി കളിക്കളത്തിൽ കളിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം കാമി പെപ്രെ ഞാൻ കുറ്റം പറയുന്ന ഒന്നുമല്ല, അദ്ദേഹം വിയർപ്പൊഴുക്കി കളിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി ഇത്തിരി കുറവാണ് എന്നുള്ളത് സത്യമാണ്. പല താരങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. കോറോസിങ്ങിനെ പോലുള്ള താരങ്ങൾ വളരെ മികച്ച ക്വാളിറ്റിയും ആത്മാർത്ഥതയും എല്ലാം പ്രകടിപ്പിക്കുമ്പോഴും എവിടെ വെച്ച് നമുക്ക് പിഴച്ചു പോകുന്നു. ഇന്നലെ ഡാനിഷ് ഫറൂഖ് ഭട്ട് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 2 ഗോളുകൾ പുള്ളി നേടേണ്ടതായിരുന്നു. അത് രണ്ടും റഫറി ലൈൻസ്മാനായിട്ടുള്ള വൈരമുത്തുവും പിന്നെ വൈരമുത്തു എന്ന് പറയാൻ പറ്റില്ലല്ലോ, ബാക്കി കുറേ ആളുകളുണ്ടല്ലോ. ഇപ്പം നമ്മുടെ മൃത്യുഞ്ജയ മാത്തിയ മാച്ച് റഫറി ആയിരുന്നു. പിന്നെ ഗുപ്ത, രാഹുൽ കുമാർ ഗുപ്ത മെയിൻ റഫറി. ഇവരെല്ലാം കൂടി മത്സരം തുലച്ചു കളഞ്ഞ ഒരു അവസ്ഥയിലേക്ക് പോയി. പക്ഷേ മത്സരത്തിന് 85-ാമത്തെ മിനിറ്റ് വരെ ബ്ലാസ്റ്റേഴ്സ് കളിച്ചു. 85-ാമത്തെ മിനിറ്റിൽ മിലോസ് ട്രിങ്കിച്ചിലൂടെ ഒരു സെൽഫ് ഗോൾ വഴങ്ങിയതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ ഒരു മെന്റാലിറ്റി മൊത്തത്തിൽ ഡൗൺ ആയി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുവരെയുള്ള ഡോമിനേഷൻ എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നു. ഒരടി എവിടെ നിന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നിലേക്ക് പോകുന്ന ഒരു പരിപാടി ഒരു ചാമ്പ്യൻ ടീമിന് ചേർന്നതല്ല. നമ്മളുടെ ചോർന്നു പോകുന്ന ആത്മവിശ്വാസവും പ്രതിഭയിലുള്ള വിശ്വാസവും തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് സോഷ്യൽ മീഡിയ സർക്കിളുകളിൽ കുറേ ആളുകൾ പറയുന്നുണ്ട്. പിന്നെ മത്സരത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ ഹെൽത്ത് കണ്ടീഷൻ വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നാളെ രാവിലെ ഉണരുവാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കാര്യങ്ങൾ ചെയ്തുതരാം.